സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരിക്കലും ആ കുട്ടീനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ അന്ന് രാത്രിയിലുണ്ടായത് ഒരു ഫോൺ കോളിലാണ്. അവൻ്റെ അവിടെ കാമുകൻ, അതായത് ഈ പരിമയുടെ കാമുകൻ ഫോൺ ചെയ്തപ്പം എൻ്റെ മോൻ പിടിച്ച്. അപ്പോൾ ചാറ്റിങ്ങാണ് അതിൽ. അപ്പോൾ അതാരാന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആദ്യം മറച്ചു പിടിച്ച്, രണ്ടാമത് ചോദിച്ചപ്പോൾ മറച്ചു പിടിച്ച്, പിന്നെ ചോദിച്ചപ്പോഴാണ്
കഴിഞ്ഞ ദിവസം കോഴിക്കോട് പന്തീരാങ്കാവിലുണ്ടായ വിഷയം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് രാഹുൽ എന്ന് പറഞ്ഞ ഒരുത്തൻ കൊണ്ടുപോകുന്നു. ഏഴ് ദിവസം മാത്രം കഴിയുന്നു. ഈ അടുക്കള പൊളി കാണാനായിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ അങ്ങോട്ടേക്ക് ചെന്ന് കയറുമ്പോഴത്തേക്കും ഈ പെൺകൊച്ചിനെ ഫുൾ ഉപദ്രവിച്ച് നെറ്റിക്കിടിച്ച് കഴുത്തിൽ മൊബൈലിൽ വള്ളിയിട്ട് വലിച്ച് ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവനെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിച്ചു. പക്ഷേ ആൾ നൈസായിട്ട് മുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന രാഹുലിൻ്റെ അമ്മ, അതായത് ഈ പെങ്കൊച്ചിൻ്റെ അമ്മായിയമ്മയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഈ പെങ്കൊച്ചിന് എന്തോ അവിഹിത ബന്ധം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കാമുകനുമായിട്ട് എന്തൊക്കെയോ ബന്ധം ഉണ്ടായിരുന്നു, അത് കൈയോടെ പിടിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന രീതിയിലേക്ക് ഉപദ്രവിച്ചതെന്ന്. പക്ഷേ അവരറിയാതെ സംഭവിക്കുന്നൊരു കാര്യമുണ്ട്. സ്വന്തം മോൻ്റെ കഴുത്തിലെ കുരുക്ക് നൈസായിട്ട് അമ്മ ഒന്നുകൂടെ മുറുക്കി കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. നടന്ന സംഭവങ്ങളെല്ലാം അമ്മ വളരെ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ത്രീധനത്തിൻ്റെ പേരിലാണ് ഈ പെങ്കൊച്ചിനെ ഉപദ്രവിച്ചെന്ന് ഒരു അച്ഛൻ പറയുന്നെങ്കിലും അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. ഇവിടെ എന്തൊരു വിഷയം വന്നാലും പെങ്കൊച്ചിന് വിഷയം വന്നാലും ഉടനെ സ്ത്രീധനവും എടുത്തിരുന്ന ഒരു പരിപാടിയുണ്ട്. ഇവരുടെ അമ്മ, ഈ രാഹുലിൻ്റെ അമ്മയും പറയുന്ന സ്ത്രീധനം ഞങ്ങൾ ഒരിക്കലും ചോദിച്ചിട്ടില്ല ചോദിച്ചിട്ടില്ല അവർ നൂറ് തവണ ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ അവർ പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതെല്ലാം ഒന്ന് കേട്ട് നോക്കണം. എനിക്കിവിടെ പറയാനുള്ളൊരു കാര്യം, നിങ്ങളൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നൊരു ചെറുക്കനെ കെട്ടിയാലും അവരുടെ ഭാഗത്ത് നിന്നും പ്രശ്നമുണ്ടായി എടുത്തിട്ട് കുനിച്ച് നിർത്തി കൂമ്പിനിടിക്കുന്നതല്ല മര്യാദ. തിരിച്ചുകൊണ്ട് വീട്ടിൽ വിടാനോ ഇല്ലെങ്കിൽ ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട് എങ്ങനെ അത് ഡീൽ ചെയ്യാനുള്ളത്. മാത്രമല്ല ഈ പറയുന്ന രാഹുൽ ഇതിന് മുമ്പേ ഒരു വിവാഹം കഴിച്ചതാണെന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. ഈ പാവം പിടിച്ച അമ്മ ഇതെല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. മോന് ഇനി തെളിവ് അന്വേഷിച്ച് വേറെ എങ്ങും പോണ്ട, മോനെ പെടുത്താനുള്ള തെളിവ് അമ്മ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഗുരുതരമായ മാനക ഞങ്ങൾ അതിനെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇവർ ഒരു വാക്ക് തർക്കത്തിൻ്റെ മൂലമാണ് ആ കച്ചറ അവിടെ വന്നത്, ആ ബഹളം ഉണ്ടായത്. അല്ലാതെ ഇവർ തമ്മിൽ സ്നേഹക്കുറവോ ബന്ധക്കുറവോ ഒന്നുമില്ല. ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചിട്ടോ പീഡനം അങ്ങനെ ഒരു ഒരിക്കലും ഒരു ഞങ്ങളിവിടെ ചെയ്തിട്ടില്ല,
സ്ത്രീധനമൊന്നും ചോദിച്ചില്ല. പക്ഷേ അവിടെ ഒരു കച്ചറ ഉണ്ടായത് വാക്ക് തർക്കത്തിൻ്റെ പേരിലാണ് അമ്മ സമ്മതിച്ചു. അതായത് പെൺകൊച്ചിനെ ഉപദ്രവിച്ചെന്നുള്ളത് ഈ അമ്മ സമ്മതിച്ചു. ഇനി അത് തെളിവ് സമയം അമ്മ കുറച്ചുകൂടെ സമ്മതിക്കുന്നുണ്ട്. മാത്രമല്ല ഈ മകൻ്റെ കാര്യത്തിൽ വിവാഹ കാര്യത്തിലൊക്കെ സത്യമാണെന്ന് ചോദിക്കുമ്പോൾ അതല്ല ഈ അമ്മ തത്ത പറയുന്ന കൂട്ടല്ല തത്തമ്മ പറയുന്നത് പോലെ പറയുന്നുണ്ട്. നമുക്കതും കേട്ട് നോക്കാം.
ഞങ്ങൾ ചോദിച്ചിട്ടുമില്ല. കാരണം ഞങ്ങളുടെ കൂടെ സഹകരിച്ചിട്ടില്ല ഇന്ന് വരെ വന്ന കുട്ടി. ഞങ്ങളുടെ കൂടെ സഹകരിക്കുക, ഞങ്ങളുടെ കൂടെ അടുക്കളയിൽ വരുമോ, ഞങ്ങളുടെ കൂടെ നിൽക്കുമോ എന്നാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർത്താനെങ്കിലും പറയാം. വന്ന അന്ന് മുതൽ നമ്മളുമായിട്ട് സഹകരിച്ചിട്ടില്ലെങ്കിലും പോയിട്ടില്ല. ഓ നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല കുട്ടി. പിന്നെ നമ്മൾ എപ്പോൾ സ്ത്രീധനം ചോദിക്കാനാ? എനിക്കതിൻ്റെ ആവശ്യം
സഹകരിക്കാൻ സമയം കിട്ടിയില്ല, എന്നിട്ട് വേണ്ട സ്ത്രീധനം ചോദിക്കാൻ. സഹകരിക്കാൻ സമയം കിട്ടിയായിരുന്നു ഒരു പക്ഷേ സ്ത്രീധനം ചോദിച്ചേനെ അല്ലയോ?
ആവശ്യമില്ല, ഞാൻ ചോദിക്കൂല. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരിക്കലും ആ കുട്ടീനെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ അന്ന് രാത്രിയിലുണ്ടായത് ഒരു ഫോൺ കോളിലാണ്. അവൻ്റെ അവിടെ കാമുകൻ, അതായത് ഈ പരിമയുടെ കാമുകൻ ഫോൺ ചെയ്തപ്പം എൻ്റെ മോൻ പിടിച്ച്.
ആ
അപ്പോൾ ചാറ്റിങ്ങാണ് അതിൽ. അപ്പോൾ അതാരാന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ആദ്യം മറച്ചു പിടിച്ച്, രണ്ടാമത് ചോദിച്ചപ്പോൾ മറച്ചു പിടിച്ച്, പിന്നെ ചോദിച്ചപ്പോഴാണ് അങ്ങനെയാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോഴാണ് വിവരം മുഴുവൻ അറിയുന്നത്. അത് അച്ഛൻ തന്നെ കുറ്റമേറ്റേക്കുന്നു. മൂക്കും
ആ അതുകൂടെ കേൾക്കട്ടെ.
മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞു. അതിൽ രണ്ട് മൂന്ന് രണ്ട് പേര് ആലോചിച്ച് വീട്ടിൽ വന്നപ്പം ജാതകം ചേരാത്തതിൻ്റെ പേരിൽ പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞു. ഒന്ന് മുസ്ലിമാണ്, ഒന്നല്ലാത്തവരാ. അപ്പോൾ ഇങ്ങനെ ബന്ധം കണ്ടു കഴിഞ്ഞപ്പം രാഹുൽ പറഞ്ഞു കഴിഞ്ഞപ്പം ചോദിച്ചു, നിന്നെ ഇവിടെ ഞാൻ എങ്ങനെ നിർത്തിവെച്ച് പോകും? ഇവള് പറയുന്നത് ഞങ്ങളെല്ലാം ഒഴിവായി കൊടുക്കണം, അതായത്
അത് ഒത്തിരി വേറെ വിഷയങ്ങളിലേക്കൊക്കെ കത്തിക്കയറി പോകുന്നു. ഞാൻ ആദ്യം തുടക്ക ഭാഗത്തു തന്നെ പറയാം. ഈ പെങ്കൊച്ചിന് വേറെ ആരാണ്ടുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു, അവൻ വിളിച്ചത് ഈ ചെറുക്കൻ പിടിച്ചെന്ന്. അപ്പോൾ ഞാൻ ആലോചിക്കട്ടെ, ചോദിച്ചു നോക്കട്ടെ. ഇപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസം ഒരുമിച്ച് താമസിച്ചില്ലേ, ഇതൊന്നും അറിയത്തില്ലായിരുന്നു, ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും ഇല്ലായിരുന്നു. മാത്രമല്ല ഇങ്ങനെ ഒരു പെങ്കൊച്ചൊരുത്തൻ ഇങ്ങനെ പറഞ്ഞ് വിളിച്ചു വന്നതിൻ്റെ പേരിൽ എടുത്തിട്ട് അതിനെ കുനിച്ച് നിർത്തി കൂമ്പിനിടിക്കുന്നതിന് തലയ്ക്ക് ഇടിക്കുകയും കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനത്തെ മൊബൈൽ ചാർജറിട്ട് വലിയാനൊക്കെയാണോ? എടാ പൊന്ന് രാഹുൽ മോനെ, നിനക്ക് അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നു ഇവരുടെ തന്തയെ വിളിച്ച് പറയായിരുന്നല്ലോ ഈ പെങ്കൊച്ചിൻ്റെ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ മുമ്പിൽ ഇറക്കി നിർത്തിയിട്ട് ഈ പെങ്കൊച്ചിനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറയാമായിരുന്നല്ലോ. അതിനപ്പുറത്തേക്ക് മൂന്ന് ബന്ധമുണ്ടെന്ന് ഈ പെങ്കൊച്ചിൻ്റെ, രണ്ടുപേര് ജാതകൻ. പല പെമ്പിള്ളാർക്ക് പല ബന്ധങ്ങളും കാണും, ചെറുക്കന്മാർക്ക് പല ബന്ധങ്ങളും കാണും. നിങ്ങളെ മോന് ബന്ധമില്ലയോ? കല്യാണം കഴിച്ചിട്ടൊന്നും മാറി വന്നതില്ലയോ? ബന്ധങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പ് കാണും, കല്യാണത്തിന് ശേഷം അതേ തോതിൽ അതേ അളവിൽ ഒരു മോശമായ രീതിയിലൊക്കെ ആ ബന്ധം പോകുന്നുണ്ടോ നോക്കിയാൽ പോരെ. ഈ പെങ്കൊച്ചിന് ഒരു പക്ഷേ കോള് വന്നിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ പെങ്കൊച്ചിൻ്റെ സുഹൃത്താണോ, ഇല്ലെങ്കിൽ ഈ പറയുന്നവൻ ഇങ്ങോട്ട് ഈ പെങ്കൊച്ചിനെ ശല്യം ചെയ്യുവാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ. കല്യാണത്തിലേക്ക് വരുമ്പോൾ ഇവർ സംസാരിച്ച് വിളിച്ചിട്ടൊക്കെ തന്നെയല്ലേ ഇവർ മുന്നോട്ട് പോകുന്നത്. ഈ പെണ്ണുമ്പുള്ള, ഈ പെണ്ണും ഭാര്യയല്ല, ഈ അമ്മ, ഈ അമ്മ തന്നെ പറയുന്നുണ്ട് ഈ മോനെ മാത്രം ഇഷ്ടപ്പെട്ടാണ് ഈ പെങ്കൊച്ച് കല്യാണം കഴിക്കാൻ തയ്യാറായെന്ന്. അങ്ങനെ ആ പെങ്കൊച്ച് പറയുമ്പോൾ ഈ പെങ്കൊച്ചിന് വേറെ ആരോടെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവനെ കല്യാണം കഴിക്കുന്നത്, ഈ രണ്ടാം കെട്ടുകാരനായിട്ടുള്ളവനെ കല്യാണം കഴിക്കുന്നത്? അത് നമ്മളോട് ആലോചിക്കണ്ടേ? ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് അതിനെ ഇത്രത്തോളം ഉപദ്രവിച്ചതും പോരാ, അതിനിപ്പോൾ അവിഹിതം കൂടി ഇതിൻ്റെ തലയിലോട്ട് ചാർത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് എന്നെ ഉൾപ്പെടെ അമ്മയും പെങ്ങളും എല്ലാവരും ഇവിടെ നിന്ന് ഒഴിവായി കൊടുത്താൽ ഓൾ ഇവിടെ നിൽക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിൽക്കൂല, ഞാൻ നിൽക്കുന്ന പിന്നെ തിരുവനന്തപുരത്തായിരിക്കും.
ആ അല്ല, ഞാനിവിടെ ആലോചിക്കുന്നത് ഈ പയ്യൻ പറഞ്ഞ് നിനക്ക് ഇങ്ങനത്തെ ബന്ധങ്ങൾ പാടില്ല, ഇങ്ങനെ വിളിക്കാനും മെസ്സേജ് പാടില്ല എന്ന് പറയുമ്പോൾ പെങ്കൊച്ച് ഉടനെ പറയുന്നത് അവിടെ ചിന്തിക്കണം, പൊരുത്തക്കേട്, അമ്മ പറയുന്നതിൽ പൊരുത്തക്കേട് ചിന്തിക്കണം. അതായത് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇവിടെ നിൽക്കരുതെങ്കിൽ ഞാനിവിടെ നിൽക്കാം. അപ്പോൾ അതിൻ്റെ കാര്യം എന്തുവാ? അതായത് അങ്ങനല്ലല്ലോ വരേണ്ടത്. ആ ചോദ്യം കത്ത് നീ ഇങ്ങനെ നിന്നെ നിർത്തിയത് ഞാനിങ്ങനെ ഇവിടുന്ന് പുറത്ത് പോകുമെന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ് പറയേണ്ടത് എന്താ? ആ ഞാനിവിടെ തന്നെ നിന്നോളാം, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്ത് ഒരു കുഴപ്പമില്ല എന്നല്ലേ പറയേണ്ടത്. എന്തുകൊണ്ട് ഈ അമ്മയും പെങ്ങളുള്ള വീട്ടിൽ ഞാൻ നിൽക്കത്തില്ലെന്ന് അവർ പറഞ്ഞത്? അതായത് ഒരു പക്ഷേ ഈ അമ്മയും പെങ്ങളും ഈ പറയുന്ന വീട്ടിലെ വീട്ടിലുള്ളവർ ഈ പെങ്കൊച്ചിനെ മോശമായിട്ട് പെരുമാറി ചെയ്യുന്നതുകൊണ്ട് ആ പെങ്കൊച്ച് അങ്ങനെ പറഞ്ഞാണെങ്കിലോ, അങ്ങനെ നമുക്ക് ചിന്തിച്ചുകൂടെ? അതല്ല ഈ പെങ്കൊച്ചിന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാരായിട്ട് പറഞ്ഞ് ഡീൽ ചെയ്യണം. എന്തിനാ പിടിച്ചിട്ട് ഇടിക്കുന്നേ? നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്, അമ്മ എല്ലാം സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി തെളിവെടുക്കാൻ എൻ്റെ പൊന്നു വക്കീലന്മാരെ, ജഡ്ജിമാരെ, പോലീസുകാരെ നിങ്ങൾ എങ്ങും പോകണ്ട. അമ്മ എല്ലാ തെളിവും കണ്ടു ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് അങ്ങോട്ട് എടുക്കുക, ചെറുക്കനെ തൂക്കി ഇടിച്ച് അകത്തിടുക. അവൻ ഇടിച്ചെന്നുള്ളത് എന്തായാലും തെറ്റാന്നേ, അവൻ ആ പെങ്കൊച്ചിനെ ഇടിച്ച് മുഴപ്പിച്ചെന്നുള്ളത് തെറ്റാന്നേ.
അത് പാടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ മഴ ഞാൻ കണ്ടേക്കുന്നത്, അല്ലാതെ ഞാൻ പാടും ഒന്നും കണ്ടിട്ടില്ല.
ഈ മുഴ കണ്ടിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ആ ഓ ഓ മോൻ കൊണ്ടുപോയല്ലോ, മോൻ ആശുപത്രി കൊണ്ട് ചികിത്സ നേടിയതാണല്ലോ, അത് കഴിഞ്ഞാണ് ഇവിടെ കൊണ്ടിരുന്നത്.
കണ്ടോ, ഇവിടെ ഇടിച്ച മുഴയെ അമ്മ കണ്ടു, ഹോസ്പിറ്റലിൽ കൊണ്ട് ചികിത്സ കൊടുക്കുന്നതും കണ്ടു. തെളിവായേ, മോൻ ഇടിച്ചെന്നുള്ളതിന് തെളിവ് കിട്ടി. അമ്മ തന്നെ പറഞ്ഞു ഇനി കോടതിയിലെത്തുമ്പോൾ മാറ്റി പറയല്ലോ എൻ്റെ പൊന്നമ്മേ. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ളത് അമ്മ ഒരു എന്ന് പറയുന്നത് അവർ ഒരു തുറന്ന മനസ്സിനുടമയായിരിക്കും. അതുകൊണ്ടാണ് മോൻ ഇടിച്ച കാര്യവും മുഴച്ച കാര്യവും അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും എല്ലാം തുറന്നു പറഞ്ഞു. പക്ഷേ മോൻ ഇതെല്ലാം കുരുക്കാന്നുള്ളത് ഈ അമ്മ അറിയുന്നില്ലല്ലോ. ഇനി മാറ്റി പറയണ്ട കേട്ടോ.
പക്ഷെ ഓന് വയലൻ്റ് ആയത് എന്നാന്ന് വെച്ചാൽ ഓനോട് അറിഞ്ഞ കാര്യം മറച്ചു വെച്ച് ഫോൺ കട്ട് ചെയ്യാൻ, അല്ല ഇത് സിമ്മ് കട്ട് ചെയ്യാൻ, ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്യുന്നില്ല. പിന്നെ ചാറ്റിങ്ങിന് ചെയ്യില്ലെന്ന് പറഞ്ഞു, അതും ചെയ്യില്ല. ഇവള് യാതൊരു കാരണവശാലും അതിനെ ഒഴിവാക്കാത്ത രീതിയിലാണ് കളിക്കുന്നത് മുഴുവനും.
രാഹുൽ എവിടെയുണ്ട്?
രാഹുൽ എവിടെ ഉണ്ടെന്ന് ഇപ്പോൾ എനിക്ക് കറക്റ്റ് പറയാൻ കിട്ടുന്നില്ല, കാരണം വിളിച്ചിട്ട് കിട്ടുന്നില്ല.
എപ്പോൾ പോയി?
ഇന്നലെ ഉച്ച കഴിഞ്ഞാൽ പോയത്, ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇവിടുന്ന് ഇറങ്ങി പോകുന്നത്. വക്കീലിനെ കാണുമെന്ന് പറഞ്ഞാണ് പോകുന്നത്. പോയിട്ട് രാത്രി വരാമെന്ന് പറഞ്ഞാൽ പോയത്. പക്ഷെ
ഈ
ചിക്കൻ മേടിക്കാൻ പോയി ജോസേട്ടൻ ഇനി തിരിച്ചു വരുമോ? ഏ ആ ഒരു അവസ്ഥയാണ് രാഹുലിൻ്റെത്. രാഹുൽ പോയിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാം, പക്ഷേ എവിടെ നടത്തില്ല. രാഹുൽ മുങ്ങി. കേസ് ഇത്ര വിഷയമാണെന്ന് അറിഞ്ഞതുകൊണ്ട് വക്കീലിനെ കാണാൻ പോയി. വക്കീലിനെ കണ്ടൊരു വക്കീൽ പറഞ്ഞു കാണുമല്ലോ ഓൾറെഡി മുങ്ങിക്കോളാൻ. അങ്ങനെ മുങ്ങിയിട്ടുണ്ട്. ഈ പെങ്കൊച്ചിൻ്റെ ഈ സ്വഭാവ ദൂഷ്യവും പെങ്കൊച്ച് ഇപ്പോൾ പെങ്കൊച്ചിൻ്റെ ഭാഗത്താണ് എല്ലാം തെറ്റ്. പെങ്കൊച്ചിന് ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഈ പെങ്കൊച്ച് എവിടെയെങ്കിലും കല്യാണം കഴിയാൻ നിൽക്കും. അഥവാ ഇങ്ങനെ പെങ്കൊച്ചിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എൻ്റെ പൊന്നും പെൺപിള്ളേരെ നിങ്ങളുടെ ഭാഗത്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ദയവ് കല്യാണം കഴിക്കാൻ നിൽക്കരുത്. അങ്ങനെ എന്തെങ്കിലും കൈയോടെ പിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീട്ടുകാരെ അറിയിക്കണം. അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് കല്ലും നെല്ലും തിരിക്കാമല്ലോ. അങ്ങനെ കല്ലും നെല്ലും തിരിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം ഇവൻ വേറെ ഒന്ന് കെട്ടിയിട്ട് വന്നതാണ്, അത് ഒഴിയാതെ വന്നിട്ടാണ് ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചത് അല്ലേ? അപ്പോൾ അത് നടക്കുമ്പോൾ ഒരു പ്രശ്നമില്ലേ?
അവരുടെ മൂന്നോളം ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല പെൺകുട്ടിയുടെ, അതേപോലെ അവരുടെ മൂന്നോളം ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞില്ല പെൺകുട്ടിയുടെ, അതേപോലെ നിങ്ങളുടെ മകന് പലയിടങ്ങളിലും വിവാഹ നിശ്ചയം നടത്തിയിട്ടും വിവാഹം കഴിച്ചിട്ടും ബന്ധം വേർപ്പെടുത്താത്തതുണ്ട് എന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്.
ഇങ്ങനെ കൂടി ചോദിക്ക്.
അത് ശരിയാണ്?
മോന് കല്യാണമായിട്ട് കഴിച്ചത് ഈ കുട്ടീനെയാണ്. കോട്ടയത്തു നിന്ന് നിശ്ചയം കഴിഞ്ഞതാണ്. ഈ രണ്ട് കാര്യം അമ്മയ്ക്കറിയാം. രജിസ്റ്റർ ചെയ്തേക്കുന്നു ആ നിലവിലോട്ട്, അത് ഞാൻ അവിടെ കോടതിയിൽ പറഞ്ഞേക്കുന്നത്.
കണ്ടോ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, വേറൊരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആദ്യം പറഞ്ഞ് നിശ്ചയം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, നിലവിൽ കല്യാണം ഇതാ കഴിഞ്ഞത്. ഇവർ കല്യാണം എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ച് കൂട്ടുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി വേറെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് പേപ്പർ കൊടുത്തിട്ടുണ്ട്, ഒഴിഞ്ഞിട്ടില്ല. അതായത് നിയമപരമായിട്ട് വിവാഹബന്ധം വേർപ്പെടുത്താതെയാണ് ഈ പെങ്കൊച്ചിനെ കല്യാണം കഴിച്ചത്.
ഡിവോഴ്സ് ആവാതെയാണ് ഈ ബന്ധം വന്നത്.
അത് ഞങ്ങൾ കൊടുത്തേക്കുന്നു, എല്ലാം കൊടുത്തിട്ടേക്ക്, പേപ്പറെല്ലാം കൊടുത്തിട്ടേക്ക്.
ഡിവോഴ്സ് ആവാതെയാണ് ഈ ബന്ധം വന്നത്.
ആ അതിൻ്റെ കടലാസ് കിട്ടിയില്ല.
ആ
അപ്പം അതിനുള്ള സമയമില്ലല്ലോ. അപ്പം ഈ പെൺകുട്ടിയോട് എല്ലാ കഥ പറഞ്ഞതാ.
കെട്ടാൻ മുട്ടിക്കുമല്ലേ
അത് ഈ ഇല്ലല്ലോ. അപ്പം ഈ പെൺകുട്ടിയോട് എല്ലാ കഥ പറഞ്ഞതാ. അത് ഈ ഇപ്പം കല്യാണം കഴിച്ച കുട്ടീനോട് പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവമുണ്ട് എല്ലാം ആണ്, അപ്പം നിശ്ചയം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടേക്കാണെന്ന്. അപ്പം ഇതിന് സമ്മതമാണെന്ന് പറഞ്ഞു. രാഹുലിനെ എനിക്ക് ഇത് പറഞ്ഞ കാര്യത്തിന് സമ്മതമാണ്, ഞാനിത് സമ്മതിച്ചുകൊണ്ടാണ് രാഹുലിൻ്റെ കൂടെ വരുന്നത്, എനിക്കിഷ്ടമാണ്, ഞാനിത് കല്യാണത്തിന് തയ്യാറാണെന്ന് പോന്ന. പിന്നെ ഈ
അത്. പക്ഷേ ഇന്ത്യൻ നിയമപ്രകാരം അങ്ങനെ സമ്മതിച്ചുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ചിലപ്പോൾ അങ്ങനെ വിവാഹം നടക്കുമെന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ പിടിയില്ല. എങ്കിൽ പോലും ആ പെങ്കൊച്ച് ഇവിടെ ഈ അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഈ പെങ്കൊച്ചിന് വേറെ പലരുമായിട്ടും ബന്ധമുണ്ടെങ്കിൽ ഇവനെ മാത്രം ഇഷ്ടപ്പെട്ട് ഇവനെ ഇവൻ വേറൊരു വിവാഹം കഴിച്ചതാണ്, അത് ഒഴിഞ്ഞിട്ടില്ല എന്ന് പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ട് പോലും ആ പെങ്കൊച്ച് ഇഷ്ടപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ അവന് ഇഷ്ടമുണ്ടായിട്ടല്ലേ? അല്ല വേറൊരാളോട് ബന്ധമുള്ള പെണ്ണെന്തിനും ഇവൻ്റെ കൂടെ വരുന്നത് അവരോട് അങ്ങ് പോയാൽ പോരെ? ഈ അമ്മ ഇത്രത്തോളം ഗുരുതര ആരോപണം പറയുമ്പോൾ നിങ്ങൾക്ക് മകളുള്ളതാണെന്നും അല്ലെങ്കിൽ മക്കളുള്ളതാണെന്നും ഇതൊരു പെങ്കൊച്ചാണെന്നുള്ളത് മനസ്സിലാക്കണം. ആ പെങ്കൊച്ചിന് ഒരു തരത്തിലും വേറൊരാളോട് ബന്ധമില്ലെങ്കിൽ, ഒരു മോശം ബന്ധമില്ലെങ്കിൽ അവരെ അവിഹിതത്തോട് ചേർത്താൽ നിങ്ങൾ പറഞ്ഞെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെങ്കൊച്ചോട് എനിക്ക് ഈ പെങ്കൊച്ചിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ വിവാഹം നിശ്ചയവും കഴിഞ്ഞ് രജിസ്റ്ററും ചെയ്തിട്ട് വന്നൊരുത്തനെ നിങ്ങൾ വിവാഹത്തിൽ ബന്ധത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ട് മൊത്തം പഠിക്കണമായിരുന്നു. നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ അയാൾ എന്തും ആയിക്കോട്ടെ കെട്ടാമെന്നുള്ളൊരു മൈൻഡ് എല്ലാ പെമ്പിള്ളേരും ദയവ് ചെയ്ത് മാറ്റണം, പെമ്പിള്ളേരുടെ വീട്ടുകാരും മാറ്റണം.
ദയവ് ചെയ്തിട്ട് നിങ്ങൾ പ്രേമിക്കുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എങ്ങനെയുള്ളവരാണെങ്കിലും നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഏത് കോന്തൻ്റെയും തലയിലോട്ട് പോയി കയറി കൊടുക്കാവുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഉൾപ്പെടെയുള്ള ആണുങ്ങളടുത്ത് ആണുങ്ങളെ നിർത്തി ഞാൻ പറയുകയാണ്, നല്ല രീതിയിൽ അന്വേഷിക്കുക. പെണ്ണുങ്ങളുടെ ഒരു പെണ്ണെ കെട്ടിക്കാനുണ്ട്, രണ്ടോ മൂന്നോ നാലോ മക്കളുണ്ട്, പെൺപിള്ളേരെല്ലാം, ഇതെല്ലാം കെട്ടിച്ച് വിടണമല്ലോ എന്നൊരു ബാധ്യതയാണല്ലോ ഇതെന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ അന്വേഷിക്കാതെയും പറയാതെയും പെൺപിള്ളേരെ ആരെങ്കിലുമൊക്കെ തലയിലോട്ട് കെട്ടിവെച്ച് കൊടുക്കരുത്. ദയവ് ചെയ്ത് മാതാപിതാക്കളെ, എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. മക്കൾ നിങ്ങൾക്ക് ആണായാലും പെണ്ണായാലും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. അവർ കുറച്ച് പഠിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ പഠിക്കട്ടെ, അവർ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോലി നേടട്ടെ. അല്ലെങ്കിൽ അവരൊരാളെ ഇങ്ങോട്ട് കണ്ടുപിടിച്ചുകൊണ്ട് കൊണ്ടുവരുമ്പോൾ പത്തോ പതിനെട്ടോ വയസ്സ് തികഞ്ഞതേ ഉണ്ടാകത്തുള്ളൂ. ചിലപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നതിൻ്റെ പിറ്റേ ദിവസം ഓക്കെ നാല് പെമ്പിള്ളേർ നിൽക്കുന്നു, ഓ ഒരെണ്ണം അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ ഒരുത്തി ഒരുത്തൻ്റെ തലയിലോട്ട് നിങ്ങൾ കെട്ടിവെച്ച് കൊടുക്കരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങളുടെ മകൾക്ക് യോജിക്കുന്നതല്ല എന്ന് ഉറപ്പാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് മോളോട് പറയണം, മോളെ അവനെ കെട്ടരുത്, അവൻ തോന്നിയാസിയാണ്, താൻ തോന്നിയാണ്, ഉടായിപ്പാണ്, മറ്റേ മോനാണ്, മറിച്ച മോനാണ്, എല്ലാം നിങ്ങൾ ആ പെമ്പിള്ളേരടുത്ത് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവനെ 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 എന്നും പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അത് അവളുടെ വിധി തന്നെയെന്ന് നമുക്ക് പറയാം ചില പെൺപിള്ളേരുടെ കേസിൽ. പക്ഷേ ചില പെൺപിള്ളേരുടെ കേസിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഈ ഒരു പെൺകുട്ടിയുടെ വിഷയത്തിൽ ഇവനെ മതിയെന്ന് പറഞ്ഞ് നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവൻ്റെ ഭാഗത്ത് വേറൊരു മിസ്റ്റേക്കും ഇല്ലയോ ഉണ്ടോ എന്ന് വീട്ടുകാർ അന്വേഷിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എങ്കിൽ പോലും ആ ബന്ധം എന്തായാലും ശാശ്വതമായില്ലേ, പൊഴിഞ്ഞു പോയില്ലേ, പ്രശ്നമായില്ലേ. എൻ്റെ പൊന്നുമക്കളെ, ഇനി പെൺപിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, ആൺപിള്ളേരോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രേമിച്ചതാണെങ്കിൽ പോലും അവരുടെ വീട്ടു പരിസരത്തും അവരുടെ ബന്ധുക്കളുടെ ഇടയിലും എല്ലാം നിങ്ങൾ തിരക്കി നോക്കണം, ഇതെങ്ങനെയുണ്ട് മുന്നോട്ട് പോകും. കാരണം പ്രേമം പോലെ അല്ല ഒരിക്കലും വിവാഹം. പ്രേമിക്കുമ്പോൾ വല്ലപ്പോഴും ഒന്ന് കാണുന്നു, ഒരു ചോക്ലേറ്റ് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ചിലർ ചിലർ മാത്രം ജ്യൂസ് കുടിക്കുന്നു, കാണുന്നു, പിരിയുന്നു, അന്നത്തോടെ കഴിയുന്നു, പിന്നെ കോളിംഗ് മാത്രമാണ് ഉള്ളത്. അല്ലാതെ വിവാഹ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങളുടെ കൂടെ ആയിരിക്കും അവർ. ആ സമയത്ത് അവരുടെ തനിക്കോണം നിങ്ങൾക്ക് പുറത്ത് വരുത്തുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ അന്വേഷിച്ചതിനും നോക്കിയതിനും ശേഷം മാത്രം കല്യാണത്തിലേക്ക് കടക്കുക. അതൊരു ഇന്ന് വന്ന് നാളെ സ്വിച്ച് ഇട്ടതുപോലെ പലരും പറയും, ഓ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കളഞ്ഞിട്ടിങ്ങ് വാ നമുക്ക് തീരാം. അങ്ങനെ കളഞ്ഞിട്ടിങ്ങ് വാ തീരാന്ന് പറയുന്ന അത്രത്തോളം എളുപ്പമല്ല ഇത് കളഞ്ഞിട്ട് വരലും തീരലും. കാരണം ഒന്ന് കളഞ്ഞിട്ട് വരാം, രണ്ട് കളഞ്ഞിട്ട് വരാം, മൂന്ന് കളഞ്ഞിട്ട് വരാം, നമ്മൾ എത്ര തവണ അങ്ങനെ കളഞ്ഞിട്ട് വരും. അതുകൊണ്ട് അതിനെക്കാട്ടി നല്ലല്ലേ അന്വേഷിച്ചിട്ട് നമ്മൾ കല്യാണം കഴിക്കുന്നത്. Prevention is better than cure എന്നാണ്. ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനെക്കാട്ടി എത്രത്തോളം നല്ലതാണ് ആ രോഗം വരാതിരിക്കാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം അന്വേഷിച്ചതിന് ശേഷം മാത്രം ഓരോ ബന്ധത്തിലേക്കും പോവുക. അത് കല്യാണമാണെങ്കിലും പ്രേമമാണെങ്കിലും കാമമാണെങ്കിലും. It's me ALTHWAF signing out.